നമസ്കാരം. vs Achuthanandan എന്ന് പറയുന്ന ജനകീയ സമരങ്ങളുടെ മുഖം, നേതാവ്, സഖാവ് വിട പറയുമ്പോൾ ഏറ്റവും അധികം ആളുകൾ വിളിക്കുന്നൊരു മുദ്രാവാക്യമുണ്ട്. കണ്ണേ കരളേ VSA എന്നാണ് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ കണ്ണും കരളുമായ VSA എന്നാണ്. അങ്ങനെ ഒരു വലിയ ജനസമൂഹത്തിൻ്റെ കണ്ണും കരളുമായിരിക്കാൻ VS അച്യുതാനന്ദന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം. കാരണം അദ്ദേഹം എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു സാധാരണക്കാരൻ പറയേണ്ട വിഷയങ്ങളിൽ സാധാരണക്കാരൻ്റെ നാവായി മാറാൻ കഴിഞ്ഞ ഒരു നേതാവാണ് vs Achuthanandan എന്ന് പറയുന്ന നേതാവ്. ഒരുപക്ഷേ കേരളം ഭരിച്ചിട്ടുള്ള കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെക്കാൾ അധികം ജനങ്ങൾ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ഇടപെടുകയും ചെയ്ത ഒരു നേതാവ്. മുഖ്യമന്ത്രിയായി AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ ഇരിക്കുമ്പോഴും vs Achuthanandan എന്ന് പറയുന്ന ശക്തനായ പ്രതിപക്ഷ നേതാവിൻ്റെ, ശക്തനായ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു സാന്നിധ്യം അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പലർക്കും ഭയമുണ്ടായിരുന്നു, VS ഇടപെട്ടാൽ അത് കുഴപ്പത്തിലേക്കായിരിക്കും ചെന്നെത്തുക. കാര്യം ഏതൊരു പ്രശ്നത്തിൻ്റെയും അവസാനം കാണാതെ vs Achuthanandan ഒരു പിന്മടക്കമുണ്ടാകില്ല എന്ന ദൃഢനിശ്ചയം എല്ലാ മലയാളികളുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലയാളികളെല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി ആ സഖാവിനെ കണ്ണേ കരളേ VSA എന്ന് തന്നെ ഉറക്കെ ഉറക്കെ മുദ്രാവാക്യം വിളിക്കുന്നത്. ഈ ജനങ്ങൾക്കെല്ലാവർക്കും VS എന്ന് പറയുന്ന നേതാവിനെ ഇഷ്ടമായിരുന്നു. ഇനിയും കുറെ കാലം കഴിഞ്ഞു കഴിയുമ്പോഴും പറയും, ഞങ്ങൾ ജീവിച്ചിരുന്നത് ഞങ്ങളുടെ സഖാവിൻ്റെ കാലഘട്ടത്തിലായിരുന്നു. അതായത് vs Achuthanandan എന്ന ഒരു വലിയ സഖാവിൻ്റെ കാലഘട്ടത്തിൽ. അങ്ങനെ ചരിത്രം അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു നേതാവ്. ബാലകൃഷ്ണപിള്ളയെ ചുറ്റിച്ചു. ബാലകൃഷ്ണപിള്ളയെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പോലും ജയിലിലടയ്ക്കാൻ കഴിഞ്ഞ ഒരു നേതാവാണ് vs Achuthanandan. TECOM കമ്പനിയെ കെട്ടുകെട്ടിച്ച നേതാവാണ് vs Achuthanandan. Kunhalikutty എന്ന് പറയുന്ന ഒരു നേതാവിനെ, മുസ്ലിം ലീഗിന്റെ നേതാവിനെ പടിയിറക്കിയ ഒരാളാണ് vs Achuthanandan എന്ന് പറയുന്ന നേതാവ്. PJ Kurian എന്ന് പറയുന്ന ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ നേതാവിനെ ഇവിടെ വട്ടയിൽ നിർത്തിയ ഒരാളാണ് vs Achuthanandan എന്ന് പറയുന്ന നേതാവ്. എന്തിനേറെ പറയാൻ, ലീഡർ എന്ന് പറയുന്ന ദേശീയ നേതാവ് കൂടിയായിരുന്ന K കരുണാകരനെ പോലും വട്ടം ചുറ്റിക്കാൻ കഴിവുള്ള അതിശക്തനായ കമ്മ്യൂണിസ്റ്റുകാരൻ, സമരവീര്യങ്ങളുടെ ഒരു വലിയ പരിചയവുമായി ഇങ്ങനെ സഖാവ് ഒരു ജുബായുമൊക്കെ എടുത്ത് നീട്ടിയും കുറുക്കിയും വാചകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് പറയുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ സഖാവ് VS ഒരിക്കലും മരിക്കാതെ നിൽക്കുന്നു. അതാണ് യാഥാർത്ഥ്യം. എന്താണ് R Balakrishna Pillai തന്നെ ആർക്കും തൊടാൻ കഴിയില്ല എന്ന ഉറച്ച വിശ്വാസത്തിന്റെ പുറത്ത് നിൽക്കുന്ന സമയത്താണ് vs Achuthanandan എന്ന് പറയുന്ന നേതാവ് സുപ്രീം കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യുന്നത്. ഇടമലയാർ കേസിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഒരു നേതാവായിരുന്നു vs Achuthanandan. കേസുകളെടുത്തു. കേസുകളിൽ 99-ൽ വിധി വന്നു. 99-ൽ വന്നിട്ട് പറഞ്ഞെന്താണ്? R Balakrishna Pillai അടക്കമുള്ള 11 പ്രതികളും കുറ്റക്കാരല്ല എന്ന് കണ്ടെത്തി. പക്ഷേ അവിടെ ഒരിക്കലും ആ ഒരു വിധിക്ക് മുന്നിൽ പതറി നിൽക്കാൻ vs Achuthanandan എന്ന് പറയുന്ന ജനനേതാവിന് താല്പര്യമുണ്ടായിരുന്നില്ല. പോയി സുപ്രീം കോടതിയിലേക്ക്. ഒടുവിൽ ഇദ്ദേഹത്തെ, അതായത് 2003 ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് നേരെ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് ഒടുവിൽ വിധി വരുന്നു, ആർ ബാലകൃഷ്ണപിള്ള കുറ്റക്കാരനാണ്, 1 വർഷം തടവും 10,000 രൂപ പിഴയും. എങ്ങനെയുണ്ട്? ഇതിനു മുമ്പ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതാണ്. അതായത് കരുണാകരന്റെ മന്ത്രിസഭയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രിയായി ആർ ബാലകൃഷ്ണപിള്ള ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. 3 കോടിയിലേറെ രൂപയായിരുന്നു അന്ന് ഈ പറയുന്ന ഇടമലയാർ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിനുണ്ടായ നഷ്ടം. ആ നഷ്ടത്തിനെതിരെയാണ് കേസിൽ പോകുന്നത്. 1990 ഡിസംബർ മാസം 14-ാം തീയതി വിജിലൻസിന്റെ പ്രത്യേക കൊച്ചി വിജിലൻസ് കുറ്റപത്രം സമർപ്പിക്കുന്നു. അതും കൊച്ചി ഇടമലയാർ പ്രത്യേക കോടതിയിൽ. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് അന്ന് 22 പ്രതികളാണ് മൊത്തം ഉണ്ടായിരുന്നത്. ചില പ്രതികളെ കോടതി ഒഴിവാക്കുകയും ചെയ്തു. ചില ആൾക്കാർ, അതായത് ചില പ്രതികളെ അവർ മരിച്ചു പോവുകയും ചെയ്തതോടുകൂടി അങ്ങനെ പ്രതിപട്ടിക 11ആയി ചുരുങ്ങുകയും ചെയ്തു. അവിടെയാണ് vs Achuthanandan എന്ന് പറയുന്ന ഒരു ജനനേതാവിന്റെ സ്ഥാനം വരുന്നത്. അവിടെയാണ്, അവിടെ നിന്നാണ് പൊരുതുന്നത്, പടപൊരുതുക എന്ന് പറയുന്ന ഒരു നീക്കം. ഹൈക്കോടതി പോലും റദ്ദാക്കിയ ശിക്ഷാ നടപടി പോയി സുപ്രീം കോടതിയിൽ നിന്ന് അത് നടപ്പിലാക്കി തിരിച്ചു വന്ന ഒരാളാണ് vs Achuthanandan എന്ന് പറയുന്ന ജനകീയ നേതാവ്. അതാ പറയുന്നത്, ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നാലും AK Antony ഭരിച്ചിരുന്നാലും ഇനി അതല്ല കരുണാകരനാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് മുട്ടി നിൽക്കാൻ ചങ്കുറപ്പുള്ള ഒരു നേതാവായിരുന്നു vs Achuthanandan എന്ന് പറഞ്ഞാലും അതിലൊന്നും ഒട്ടും അതിശയോക്തിയില്ല. നമുക്കറിയാം, ഈ കരുണാകരനെ തന്നെ വട്ടം ചുറ്റിച്ചൊരു കേസാണ് പാം ഓയിൽ കേസ്. അതായത് 15,000 കോടി, 15,000 ടൺ പാം ഓയിൽ നമ്മുടെ കേരളത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കരാറ് പോലും, ടെൻഡർ പോലും വിളിക്കാതെ കരാർ നൽകി മലേഷ്യൻ കമ്പനിക്ക് കരാർ നൽകി കൊടുത്തു. ഏകദേശം 2 കോടിയിലധികം രൂപ ആണ്ട് 90കളിൽ 94-ല് വലിയ സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്ന രീതിയിലുള്ള കണക്കുണ്ടായി. അതായിരുന്നു പാം ഓയിലിൻ കേസ്. 15,000 കോടി, 15,000 ടൺ പാം ഓയിൽ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യാൻ വേണ്ടി. അതിനെ VS ചോദ്യം ചെയ്തു. VS ചോദ്യം ചെയ്തു. ഏറ്റവും അവസാനം K Karunakaran എന്ന് പറയുന്ന ആള് കുറ്റവിമുക്തനാകുന്നു. ഒടുവിൽ അങ്ങനെയല്ല, അതായത് ഉമ്മൻചാണ്ടി പറയുന്നു അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ സത്യവാങ്മൂലം സമർപ്പിക്കുന്നു. അതിനെതിരെ വീണ്ടും കോടതിയിലേക്ക് പോകുന്നു. vs Achuthanandan പിന്നീട് അധികാരത്തിലേറി കഴിയുമ്പോൾ VS തന്നെ പറഞ്ഞു, പറ്റില്ല, ഇത് കോടതി കേസുമായി മുന്നോട്ട് പോകും. അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് വീണ്ടും സത്യവാങ്മൂലം തിരുത്തി സമർപ്പിക്കുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും അങ്ങനെ കോടതിക്ക് പുറമെ കോടതിയായിട്ട് ഒടുവിൽ അദ്ദേഹത്തിന്റെ മരണകാലം വരെ, അത് K Karunakaran എന്ന് പറയുന്ന ആ ലീഡർ, അത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മുഖ്യമന്ത്രി ആയിരിക്കെ ആ മുഖ്യമന്ത്രിയിൽ അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന ഒരു ടെൻഡർ വിളിക്കാതെ കരാർ നൽകിയതിന്റെ പേരിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ കേസിനങ്ങ് ദേശീയ പ്രസക്തി വരെ ലഭിച്ചു, ഈ പാമോയിലും കേസ്. അങ്ങനെ വളരെ അതിശക്തമായ ഒരു മുന്നേറ്റമായിരുന്നു VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ നടത്തുകയും ഒടുവിൽ അദ്ദേഹത്തിന്റെ മരണം വരെ കോടതി കയറി ഇറങ്ങി നടക്കേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്തു. അതായിരുന്നു VS Achuthanandan എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ സ്ഥിരത, സ്ഥൈര്യം എന്ന് പറയുന്നത്. PJ Kurian കേസിൽ ആൻഡ് സൂര്യനെല്ലി വാണിഭ കേസുമായി ബന്ധപ്പെട്ട്, പെൺവാണിഭ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആ പെൺകുട്ടിയുടെ, പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ മൊഴിയിൽ PJ കുര്യന്റെ പേരുണ്ടായിരുന്നെങ്കിലും പിന്നീടത് കണ്ടില്ല. എന്നാൽ VSന് മനസ്സിലായി ആ മൊഴിയിൽ അതുണ്ട്. അങ്ങനെ VS അതിന് പിന്നാലെ പോവുകയും PJ കുര്യനെ അവിടെ നിന്ന് ആ പാർലമെന്ററി സമിതി അംഗത്തിൽ നിന്ന് രാജിവെക്കുന്നതിന് വരെ കാരണമായി തീരുകയും ചെയ്തു എന്നുള്ളതാണ് VSന്റെ ഏറ്റവും വലിയ കഴിവ്. അതോടൊപ്പം തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ വീണ്ടും കുറച്ച് പിന്നിലേക്ക് പോയി നോക്കുമ്പോൾ, കുറച്ച് അതിലേക്ക് നോക്കുമ്പോൾ അന്ന് നമുക്കറിയാം കുഞ്ഞാലിക്കുട്ടിക്കെതിരായി റെജീന എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു കൈക്കുഞ്ഞുമായി വന്നിരുന്നു കൊണ്ട് ഇന്ത്യ വിഷൻ പോലൊരു ചാനലിൽ വന്നിരുന്നു കൊണ്ട് ഐസ്ക്രീം പാർലർ കേസ് എന്ന് പറയുന്ന ഒരു കേസ് ഇവിടെ ഉണ്ടാകുന്നു. ആ കേസ് ഇവിടെ വരുന്നു, ആ ചാനലിനെതിരെ അക്രമം നടക്കുന്നു, മുസ്ലിം ലീഗുകാരെല്ലാം ചേരി തിരിഞ്ഞ് പരസ്പരം തമ്മിത്തല്ലുന്നൊരവസ്ഥയിലേക്ക് എത്തി. ആ ഒരു അവസ്ഥയിലെത്തി ഒടുവിൽ ഇതെങ്ങനെയെങ്കിലും ഒത്തീർപ്പാക്കിക്കൊണ്ട് പോട്ടെ എന്നുള്ള തരത്തിൽ വന്നു. കേസ് അട്ടിമറിക്കാനുള്ള ശ്രമവും നടത്തി. പക്ഷേ vs Achuthanandan ഇവിടെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരായി പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു, സമരപരിപാടികൾ. ഒടുവിൽ എല്ലാത്തിലും സഹികെട്ട് VSന്റെ ആ ഒരൊറ്റ നിശ്ചയദാർഢ്യം കൊണ്ട് PK Kunhalikutty എന്ന് പറയുന്ന നേതാവ് രാജിവെച്ചൊഴിഞ്ഞു പോവുകയും ചെയ്തു. ഇതൊക്കെയാണ് ചരിത്രത്തിൽ ഒരു സമരം എന്ന് പറഞ്ഞാൽ വിജയിക്കാൻ വേണ്ടി സമരം ചെയ്യണം. സമരം കണ്ട് നമ്മൾ ശീലിച്ചിട്ടുള്ളത് VS അച്യുതാനന്ദനെ പോലുള്ള അതിശക്തന്മാരായ നേതാക്കന്മാരുടെ സമരങ്ങളാണ്. അവിടെയൊന്നും തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല അന്ന് കാലത്ത് സമരം നടന്നിരുന്നത്. സാധാരണക്കാർക്ക് വേണ്ടിയായിരുന്നു, അവർക്ക് ജീവിതത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് ആ സമരങ്ങൾ അത്രയും വിജയിക്കും വരെയായിരുന്നു അന്ന് സമരങ്ങൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ തലമുറയിൽ നിന്ന് ഇന്ന് നമ്മൾ കണ്ടുപിടിച്ചതാണ്, അല്ലെ സഖാവ് VSനെ പോലുള്ളവരിൽ നിന്ന് കണ്ടുപിടിച്ചതാണ് സമരമുറകളുടെ രീതി. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇവിടെ സ്മാർട്ട് സിറ്റി കരാർ, സ്മാർട്ട് സിറ്റി കരാറിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ആ സ്മാർട്ട് സിറ്റി കരാറിനെ ആ ടീകോം കമ്പനിയെ നാട് കടത്തിയത് VS അച്യുതാനന്ദനാണ്. അന്ന് എന്തായിരുന്നു ചെയ്തത്? ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കേരള സർക്കാരിന്റെ ഒരു വലിയ ഭൂമി, ഏകദേശം 1000 ചില്ലുവാനം കോടി രൂപയോളം മൂല്യമുള്ള ഭൂമി എഴുതി കൊടുക്കാം വെറും 80 കോടി രൂപയ്ക്ക്. അതായത് 80 കോടി രൂപയ്ക്ക് വെറുതെ തീരെഴുതി കൊടുക്കാനുള്ള ഒരു നീക്കമല്ലായിരുന്നോ സ്മാർട്ട് സിറ്റി കരാറുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ സർക്കാർ, കോൺഗ്രസ് സർക്കാർ, UDFന്റെ സർക്കാർ കാണിച്ചത്? അതിനെതിരെ നിലകൊണ്ടത് VS അച്യുതാനന്ദനാണ്. അത് പറ്റില്ല എന്ന് പറഞ്ഞു, നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. തന്നെയുമല്ല, ഇത് വിലക്കെടുക്കുക മാത്രമല്ല, ആ വിൽപ്പന കരാറിൽ എഴുതി വെച്ചിരിക്കുന്ന ചില നീക്കുപോക്കുകൾ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ സംസ്ഥാനത്ത് IT വ്യവസായത്തെ തകർക്കുന്നതിനുതകുന്ന വ്യവസ്ഥകളായിരുന്നു എഴുതി വെച്ചിരുന്നത്. ഇതെല്ലാം കൂടെ ഉൾക്കൊണ്ടിട്ടാണ് അന്ന് ടീകോം പദ്ധതി, അല്ലെ ടീകോം കമ്പനിയായിട്ട് സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് നമ്മുടെ സർക്കാർ ഒപ്പുവെക്കാൻ പോയത്. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ നയിച്ചത് VS Achuthanandan തന്നെയായിരുന്നു. അതിനകത്തിലെ ഏറ്റവും വലിയ ചതി എന്ന് വെച്ചാൽ നമ്മുടെ 9 ജില്ലകളിൽ IT മേഖല തുടങ്ങാൻ പാടില്ല, IT-യുമായി ബന്ധപ്പെട്ട യാതൊരു വ്യവസായവും നമ്മുടെ 9 ജില്ലകളിൽ പാടില്ല എന്ന് പറയുന്ന അതിക്രൂരമായ വ്യവസ്ഥ. അതോടൊപ്പം തന്നെ IT special സോണുകൾ അനുവദിക്കില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വ്യവസ്ഥ. അപ്പോൾ അതോടുകൂടി നമ്മുടെ IT വ്യവസായം നമുക്കറിയാം, നമ്മുടെ കേരളം എന്ന് പറയുന്നതിൽ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഏറ്റവും കൂടുതൽ വികസിക്കാൻ സാധ്യതയുള്ള ഒരു വ്യവസായം IT വ്യവസായം മാത്രമാണ്. IT-യും ടൂറിസവുമാണ് നമ്മുടെ കേരളത്തിന് പറ്റിയ വ്യവസായം. കാര്യം ഏറ്റവും നല്ല ഒരു റെസിഡൻഷ്യൽ സ്റ്റേറ്റായി നിൽക്കുന്ന നമ്മുടെ കേരളത്തിൽ മറ്റു വലിയ വ്യവസായശാലകൾ കൊണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പരിസര മലിനീകരണം തുടങ്ങിയ നിരവധി പ്രതിസന്ധികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, ടൈറ്റാനിയം പോലെയുള്ള KMML പോലെയുള്ള നമ്മുടെ വ്യവസായശാലകൾ മൂലം നമ്മളിലുണ്ടാകുന്ന പല ജനിതക വൈകല്യങ്ങളെക്കുറിച്ചും ആ രോഗങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേരളം എന്ന് പറയുന്ന ഒരു വലിയ IT ഹബ്ബായി വികസിക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ടീകോം കമ്പനി ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് കരാറിലൂടെ നമ്മുടെ IT വ്യവസായത്തെ ആകെ തടയിടുന്ന ഒരു സമീപനം കൊണ്ടുവന്നത്. അതിനെതിരെ VS ശബ്ദമുയർത്തി. ഒടുവിൽ എന്ത് സംഭവിച്ചു? ആ കരാറിൽ നിന്ന് തന്നെ സംസ്ഥാന സർക്കാരിന് പിൻവാങ്ങേണ്ടതായി വന്നു. അതൊക്കെയാണ് പറയുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ തിരുത്തൽ അല്ലെങ്കിൽ UDF ഭരിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിലും LDF ഭരിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിൽ പോലും സംസ്ഥാനത്തിന്റെ ഒരു കാവലാൾ എന്നുള്ള നിലയിൽ തന്നെയാണ് VS അച്യുതാനന്ദനെ നമ്മൾ കണ്ടിരുന്നത്, VS എന്ന് പറയുന്ന സഖാവിനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ UDF മുഖ്യമന്ത്രിമാരെക്കാൾ ഏറ്റവും കൂടുതൽ വിശ്വാസം ജനങ്ങൾക്കുണ്ടായിരുന്നത് VS Achuthanandan എന്ന് പറയുന്ന ഒരു നേതാവിൽ തന്നെയായിരുന്നു, ഒരു ഇടതുപക്ഷ നേതാവിലായിരുന്നു, ഒരു CPM നേതാവിൽ തന്നെയായിരുന്നു. കാര്യം VS ആയിരുന്നു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇന്നും നമ്മുടെ കേരളത്തിൽ നമുക്കിടയിലുണ്ട്. അവിടെ രാഷ്ട്രീയമായ മറ്റൊരു ചേരിതിരിവുകളില്ല. രാഷ്ട്രീയം ഏതുമായിരുന്നാലും ആ നേതാവായി VSനെ കാണുന്ന ഒരു വിഭാഗം ആളുകൾ, VSനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെയാണ് കാലം എത്ര കഴിഞ്ഞാലും കണ്ണേ കരളെ VSA എന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തിന് ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം.